വാഹനം നല്ല കണ്ടീഷനിലാവട്ടെ. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം സംഭവങ്ങൾക്ക് അമിതമായ പ്രാധാന്യം നൽകുന്നതാണ്. സംഭവങ്ങൾ അങ്ങനെ വളർന്നു വലുതാവും, നിങ്ങളോ ചെറുതായി തന്നെ നിൽക്കുകയും ചെയ്യും. തിരക്ക് പിടിച്ച ഒരു റോഡിൽ നിങ്ങൾ മോട്ടോർ സൈക്കിൾ ഓടിക്കുകയാണ് എന്ന് സങ്കല്പിക്കുക. തൊട്ടു മുന്നിലായി വിഷപ്പുക വല്ലാതെ പുറത്തുവിട്ടുകൊണ്ട് ഒരു വാഹനം. നിങ്ങൾക്ക് മൂന്ന് കാര്യങ്ങൾ ചെയ്യാം. നിങ്ങൾക്ക് ആ വാഹനത്തിന്റെ പിന്നിൽ തന്നെ തുടർന്ന് ആവലാതി പറഞ്ഞുകൊണ്ട് വല്ല വിധേനയും ആ ബുദ്ധിമുട്ട് സഹിക്കാം. അല്ലെങ്കിൽ വേഗം കുറച്ച് ആ വാഹനം കുറെ കൂടി അകലേക്ക് മാറുന്നത് കാത്തു നിൽക്കാം. അതുമല്ലെങ്കിൽ നിങ്ങളുടെ സാമർഥ്യം ഉപയോഗിച്ച് ആ വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് പോയി ആ കാര്യമേ മറക്കാം. ആദ്യം പറഞ്ഞ മാർഗമാണ് പലരും കൈക്കൊള്ളുന്നത്. സംഭവങ്ങളെപ്പറ്റി വേവലാതിപ്പെട്ടുകൊണ്ട് കഷ്ടതയും സഹിച്ച് യാത്ര ഉടനീളം വിഷപ്പുകയും ശ്വസിച്ച് കഴിച്ചുകൂട്ടും. രണ്ടാമത്തെ മാർഗം സ്വീകരിച്ചാൽ സാധാരണഗതിയിൽ സ്ഥിരമായ പരിഹാരം ലഭിക്കില്ല. കാരണം മറ്റൊരു വലിയ വാഹനം ഏതു നിമിഷവും നിങ്ങളുടെ മുന്നിൽ കടക്കാമല്ലോ. സംഭവങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് സ്ഥിരമായ പരിഹാരമാവില്ല. വിവേകബുദ്ധിയുള്ളവർ സ്വന്തം സാമർഥ്യം ഉപയോഗിച്ച് സംഭവങ്ങളെ മറികടക്കുകയാണ് ചെയ്യുക. നിങ്ങളുടെ വാഹനം നല്ല കണ്ടീഷനിലാണെങ്കിൽ സാമർഥ്യം ഫലപ്രദമാവും. വാഹനത്തെ കണ്ടീഷനാക്കി വയ്ക്കലാണ് സാധന. സാമർഥ്യമാവട്ടെ ഗുരുകൃപയാണ്. ശ്രദ്ധ മനസ്സിന്റെ കൂർമ്മത കൂട്ടും. വിശ്രാന്തിയാവട്ടെ മനസ്സിന് വികാസം നൽകും. വികാസം സിദ്ധിച്ച മനസ്സിന് കൂർമ്മതയില്ലെങ്കിൽ സമഗ്രമായ വളർച്ച സാധ്യമാവില്ല. അതേസമയം കൂർമ്മതയുള്ള മനസ്സിന് വികാസമില്ലെങ്കിൽ അത് സംഘർഷത്തിനും കോപത്തിനും നൈരാശ്യത്തിനും കാരണമാവും. സുദർശനക്രിയയും മറ്റും ലക്ഷ്യമാക്കുന്നത് കൂർമ്മതയുള്ള അതേസമയം അപരിമിതമായ ബോധമനസ്സിനെ സൃഷ്ടിക്കാനാണ്. വികാസം പ്രാപിച്ച ബോധം ശക്തിയും ആനന്ദവുമാണ്. ലക്ഷ്യത്തിലേക്ക് കേന്ദ്രീകരിക്കുന്ന ബോധം സ്നേഹവും സൃഷ്ടിപരതയുമാണ്. അർപ്പിത ശ്രദ്ധയോടുകൂടിയ ബോധത്തിന്റെ ഒരു ബിന്ദുവാണ് ഓരോ വ്യക്തിയുടെയും ആത്മസത്ത. വികസിതമായ ബോധത്തിന്റെ ഓരോ അണുവും കൂർമ്മതയും ശ്രദ്ധയും ഉള്ളതാവുമ്പോൾ ദൈവീകത ഉണരുകയായി.